Reporter big breaking. ലൈംഗിക അതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കു മുറുകുന്നു. യുവതിയെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടനിലക്കാരനെ ചുമതലപ്പെടുത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കുടുംബ സുഹൃത്തായ യുവ സംരംഭകൻ ഗർഭഛിദ്രത്തിന് യുവതിയെ പ്രേരിപ്പിച്ചതായും crime branch കണ്ടെത്തിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ സംരംഭകനാണ് ഗർഭഛിദ്രത്തിന്റെ മരുന്ന് യുവതിക്കെത്തിച്ചത്. അനധികൃത ഗർഭഛിദ്രം നടത്തിയത് നാലാം മാസമാണെന്നും crime branch കണ്ടെത്തി. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, നിർണായകമായ കാര്യമാണ്, എങ്ങനെയാണ് ഗർഭഛിദ്രം നടത്തിയത്? ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഒരു ഇടനിലക്കാരൻ കൂടി ഉണ്ടായിരുന്നു. കുടുംബ സുഹൃത്തായ ഒരു യുവ ബിസിനസ്സുകാരനാണെന്നാണ് മനസ്സിലാകുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് തന്നെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അടുത്ത സുഹൃത്താണ് ഇടനിലയായി നിന്ന് ഈ മരുന്ന് പോലും ഈ യുവതിക്ക് കൊടുത്തത്. അതും നാലാം മാസം കഴിച്ചാൽ അത്യധികം അപകടമുണ്ടാക്കാവുന്ന മരുന്നാണ് കഴിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ മരുന്ന് കൊണ്ടുപോയത് ഈ യുവ ബിസിനസ്സുകാരനാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തൊക്കെ വിശദാംശങ്ങൾ ലഭിച്ചു crime branch ഇന്?
അരുൺകുമാർ, യുവതിയെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്ത സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാവുന്ന തെളിവാണ് crime branch ഇന് ലഭിച്ചിരിക്കുന്നത്. നാലാം മാസത്തിൽ അശാസ്ത്രീയമായി ഭീഷണിപ്പെടുത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഒരു ഇടനിലക്കാരനുണ്ടായിരുന്നു. ആ ഇടനിലക്കാരനെ കണ്ടെത്തി കഴിഞ്ഞു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുടുംബ സുഹൃത്തായ പത്തനംതിട്ടയിലെ യുവ സംരംഭകനാണ്. ഈ യുവ സംരംഭകൻ പലതവണ ഗർഭഛിദ്രത്തിന് വേണ്ടി പെൺകുട്ടിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ഭീഷണിപ്പെടുത്തി. ഇതിന്റെ തെളിവുകൾ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഈ യുവ സംരംഭകനാണ് അപകടകരമായ രീതിയിൽ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടി ആ ഗുളികകൾ, മരുന്നുകൾ പെൺകുട്ടിയുടെ കൈവശം എത്തിച്ചത്. മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയത് ബംഗളൂരുവിലാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. അവിടെ നിന്നും ഡോക്ടറുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്താനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമാകും പീഡനത്തിന് ഇരയായ പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലും സുഹൃത്തുക്കളുമടക്കം, ആ കുടുംബ സുഹൃത്തുക്കളടക്കം അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. Crime branch I G Spurgeon കുമാറിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
Thank you Roshy. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.